ദുരന്ത മേഖലയിൽ കുറേ കുട്ടികൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ, അമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുമക്കൾ, ഇതുപോലെ ഉള്ള കുഞ്ഞുമക്കൾ, അല്ലെങ്കിൽ മുലപ്പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമക്കളുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് എന്നോട് പറയുക, നമുക്ക് കൊച്ചിനെ അങ്ങനെ ആരെങ്കിലും കൊണ്ട് തന്നില്ലെങ്കിൽ നമ്മൾ നോക്കി പൊന്നുപോലെ നമുക്ക് നോക്കാമായിരുന്നു, നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ബുദ്ധിമുട്ടും അതുണ്ടാവില്ല. എല്ലാം ഒരുപാട് പോയിട്ടുള്ള സ്ഥലമാണ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം അത് മറ്റുള്ളവർ കണ്ടാൽ മാത്രമേ ആവശ്യമുള്ളവരിലേക്ക് ആ വീഡിയോ എത്തുള്ളൂ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വന്നത് ഒരു ഒരുപാട് സങ്കടത്തോടെയും വിഷമത്തോടെയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വയനാട് ദുരന്തം, അത് സംഭവിച്ചേക്കുന്നത് അൽപ്പുവിൻ്റെ വീടിൻ്റെ ഏതാണ്ട് തൊട്ടടുത്താണ്. ഒരുപാട് അറിയുന്ന ആളുകളൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം സിസേറിയൻ കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആവുന്നതേ ഉള്ളൂ. പത്ത് മുന്നൂറ് കിലോമീറ്റർ ഞങ്ങൾക്ക് ഓടി അവിടെ എത്താൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഒരുപാട് സങ്കടത്തിലും വിഷമത്തിലുമാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾ
അല്ലേ നമ്മൾ പോകണമെന്ന് പോയാലോ എന്നൊക്കെ ഞങ്ങൾ ചിന്തിച്ചായിരുന്നു.
ഞങ്ങൾ ഇതിനിടയിലും പോയാലോ എന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ അവസ്ഥയിലും ഈ കാറ്റും മഴയും ഇതുപോലെ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇടുക്കിയും വയനാടും ഏതാണ്ട് ഏകദേശം ഒരുപോലുള്ളൊരു സ്ഥലമാണ്, ഒരുപോലെ മലമ്പ്രദേശമാണ്.
മലമ്പ്രദേശവും തോട്ടമേഖലയൊക്കെയാണ്.
അതെ,
അതായത് ശരിക്കും നോക്കുകയാണെങ്കിൽ കാർഷിക മേഖലയായാലും കാലാവസ്ഥ എല്ലാം ഏകദേശം ഒരുപോലെയുള്ള സ്ഥലമാണ്.
എല്ലാ ഇപ്പോഴത്തെ അവസ്ഥ ഒരുപോലെ. കാരണം ഈ ഉരുൾപൊട്ടലും കാറ്റും മഴയും എല്ലാം ശരിക്കും നമ്മുടെ യാത്രയെ ബാധിക്കും. പോരാത്തതിന് ഇപ്പം ഈ സിസേറിയൻ കഴിഞ്ഞിരിക്കുന്നു, കുഞ്ഞുമാവ വന്നിട്ട് രണ്ടാഴ്ച കഷ്ടിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഇവരെയും കൊണ്ട് യാത്ര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തായാലും പോകാൻ കഴിയില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഞങ്ങളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതായത് ഈ ദുരന്ത മേഖലയിൽ കുറേ കുട്ടികൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ, അമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുമക്കൾ, ഇതുപോലെ ഉള്ള കുഞ്ഞുമക്കൾ, അല്ലെങ്കിൽ മുലപ്പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമക്കളുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളാൽ കഴിയുന്ന സഹായം
ചെയ്യാമെന്ന് ഞങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ വിചാരിച്ചു അത് ഇത്രയും ദൂരത്ത് പ്രായോഗിക
അപ്രായോഗികമാണ്. നമുക്ക് നേരിട്ട് പോയിട്ട് ചെയ്യാനുള്ളതൊരു എന്താ പറയുക, അതിനുള്ളൊരു അതെ
സാഹചര്യവും ഇല്ല. അപ്പം പിന്നെ ഞങ്ങളിങ്ങനെ ചിന്തിച്ചു, പിന്നെ എന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന്. അന്നേരമാണ് ഞാനിങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഇത്രയും, അതായത് മുലകുടി മാറാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെ ഇവിടെ എത്തിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും
അതെ അതെ ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തരുവാണെങ്കിൽ ഞങ്ങൾ കുഞ്ഞ് പൊന്നു പോലെ ഞങ്ങൾ നോക്കിക്കോളാം. കാരണം ഞങ്ങൾക്ക് അതിനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ മുലകുടി മാറാത്ത മക്കളുണ്ടെങ്കിൽ എത്തിച്ചാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സഹായം ഞങ്ങൾ തീർച്ചയായിട്ടും, സഹായമല്ല നമ്മുടെ മക്കളെ നോക്കുന്ന പോലെ തന്നെ പൊന്നു പോലെ നോക്കിക്കോളാം. അപ്പോൾ അത് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുന്നുള്ളൂ. പിന്നെ കാരണം അത്രയ്ക്കും നമ്മളറിയുന്ന ഒരുപാട് ആളുകൾ അതിൽ പെട്ടിട്ടുണ്ട്. ആരെ
നമുക്ക് വേണമെങ്കിലും ഇത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഒന്നാമത്തെ കാര്യം ഇടുക്കി വയനാട് ഒരേപോലെ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം അവിടെ സംഭവിച്ച ഈ സെയിം സംഭവം ഇവിടെ വേണമെങ്കിലും സംഭവിക്കാം, എവിടെ വേണമെങ്കിലും സംഭവിക്കാം. അപ്പം നമ്മളെ സഹായിക്കാനും ആൾക്കാർ ഉണ്ടാകും.
അതെ ആ അതെ
പക്ഷെ നമ്മൾ മുന്നോട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാൻ ആ സമയത്ത് ആരെങ്കിലും കാണത്തുള്ളൂ.
സത്യം.
അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളവർ കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ആൾക്കാരിലേക്ക് അത് എത്തുകയും അവർക്ക് അങ്ങനെ ചെയ്യാനുള്ള ഒരു ഇത് തോന്നുകയും ചെയ്യുക, അല്ലേ?
അതെ, ഞങ്ങളിങ്ങനൊരു വീഡിയോ പോലും എടുക്കാനായിട്ട് ഉള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. പിന്നെ എന്നാലും ഞാൻ പറഞ്ഞെടി നമുക്ക് വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച ആദ്യം ഞങ്ങളൊരു പോസ്റ്റ് ഇടാൻ തന്നെ അത് മടിയായിരുന്നു. മടിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ കാരണം ആളുകൾ എങ്ങനെയൊക്കെ എടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല ഈ അവസ്ഥയിൽ. എങ്കിലും ഞാൻ പറഞ്ഞു സാരമില്ല, ആരെങ്കിലും എന്തും പറഞ്ഞോട്ടെ, നമുക്ക് നമുക്കൊരു വീഡിയോ ചെയ്തിടാം, നമ്മളെക്കൊണ്ട് പറ്റുന്നത് ചെയ്യാം. ഓരോരുത്തരും അവനവനെ കൊണ്ട് പറ്റുന്നത് ചെയ്തു കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയ കാര്യമാണ്. കാരണം
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു, അതായത് ഈ കുഞ്ഞി പ്രായത്തിൽ കിട്ടേണ്ട ഒരു കെയറും ആ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഒരിക്കലും വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
അതെ അതെ
അതൊരമ്മയ്ക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇപ്പം ഈ സാഹചര്യത്തിൽ
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരുപാട് ആളുകൾക്ക് പറ്റും. വസ്ത്രങ്ങൾ എത്തിക്കാനും ഭക്ഷണം എത്തിക്കാനും ബാക്കിയുള്ള സഹായങ്ങൾക്കെല്ലാം ഒരുപാട് കരങ്ങൾ അവർക്കുണ്ടാകും.
എല്ലാം പറ്റും.
പക്ഷേ ഇങ്ങനെയുള്ള ഈ ഒരു കാര്യത്തിന് ഒരു അമ്മയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഒരു തിരിച്ചറിവാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
അതിൻ്റെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ നമുക്കറിയാലോ. ഇപ്പം രാത്രിയായാലും പകലായാലും എങ്ങനെ നോക്കണം എന്നുള്ളതും അതിനൊന്നും ഇപ്പം ആ കൊച്ചിന് ആരും ഉണ്ടാവില്ല. അപ്പം ആണ് ഞങ്ങളിങ്ങനെ ചിന്തിച്ചത്, എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കാൻ പറ്റും.
അതെ, ഇങ്ങനെയുള്ള ഈ അവസ്ഥയിലിരിക്കുന്ന അമ്മമാരും വളരെ കുറവായിരിക്കും.
അതെ,
കാരണം എല്ലാ വീട്ടിലും ഒരിക്കലും ഈ ഒരു അവസ്ഥയിലുള്ള കുട്ടികളെ നോക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയില്ല.
പിന്നെ വില്ലിങ് ആയിട്ടുള്ള അമ്മമാരും ഉണ്ടാവില്ല.
അതെ,
അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ എത്തിക്കാൻ പറ്റുമെങ്കിൽ വളരെ നന്നായിരുന്നു അല്ലേ?
ഇവിടെ എത്തിച്ചാൽ അതെ വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ വന്ന് എടുത്തുകൊണ്ട് പോന്നോളാം. അത് അതിന് വരെ തയ്യാറാണ് കേട്ടോ. കാരണം അത്രയ്ക്കും കാരണം അത്രയ്ക്കും മനസ്സിനൊരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയാണ്. കാരണം നമ്മുടെ അതേ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളാണ് പോയിരിക്കുന്നത്. ഇവളുടെ വീടിൻ്റെ, ഞങ്ങൾ ഇടുക്കിയിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നതെങ്കിലും സംഭവിച്ചേക്കുന്നത് ഇവൾ ഞങ്ങൾ ഒരുപാട് പോയിട്ടുള്ള സ്ഥലങ്ങളാണ്.
നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളുമാണ് കേട്ടോ, പോയിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമുക്കൊരു നമ്മൾ പോയിട്ടുള്ള സ്ഥലവും നമ്മൾ അറിയുന്ന ആൾക്കാരുണ്ടെന്ന് പറയുമ്പോഴും നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണെന്ന് അറിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ദുഃഖമായിരിക്കും.
നമ്മളറിയുന്ന ഒരുപാട് അത് മനസ്സിനൊരു പ്രത്യേക ഒരു ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റുമല്ലോ അതെന്താന്നുള്ളത്. അപ്പം ഇത് പറയാൻ, ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അത് ഉപകാരമായിരിക്കും കേട്ടോ.
പിന്നെ ഈ വീഡിയോ ഈ പറയുന്ന കാരണം നമുക്കറിയത്തില്ല ആരോട് ഇത് പറയണമെന്നോ.
അതെ, ഞങ്ങൾക്കിവിടെ എവിടെയായിരുന്നു ആരോട് പറയണം, നമ്മൾ പരസ്പരം വീട്ടിൽ ഇരുന്ന് മുഖത്തോട് മുഖം നോക്കിയിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴെങ്കിലും പത്ത് പേരിലേക്ക് അത് എത്തും. എത്തിക്കഴിഞ്ഞാൽ അത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കത് ഉപകാരപ്പെടും. ഞങ്ങളിവിടെ നിന്ന് സ്വയം ഇവിടെ ഇരുന്ന് എന്നോട് പറയുക, നമുക്ക് കൊച്ചിനെ അങ്ങനെ ആരെങ്കിലും കൊണ്ടു തന്നില്ലെങ്കിൽ നമ്മൾ നോക്കി പൊന്നുപോലെ നമുക്ക് നോക്കാമായിരുന്നു, നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ബുദ്ധിമുട്ടും അതുണ്ടാവില്ല. എന്തായാലും നമ്മൾ രാപകലില്ലാതെ ഉറക്കളച്ചിരിക്കുന്നുണ്ട്, രണ്ട് പേരുണ്ട് ഇവിടെ, നമുക്കതൊരു ബുദ്ധിമുട്ടേ അല്ല. അപ്പോൾ എനിക്ക് അവിടെ വരെ യാത്ര ചെയ്ത് പോകാൻ പറ്റത്തില്ല, പക്ഷേ ഇവിടെ എത്തിച്ചാൽ ഞാൻ നോക്കിയേനെന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നോട് ഇവിടെ ഇരുന്ന് മുഖത്തോട് മുഖം നോക്കി ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്.
ഒന്നാമത്തെ കാര്യം ഇത് എവിടെ പറയണമെന്നോ എങ്ങനെ ഏത് ആൾക്കാരോട് പറഞ്ഞാൽ ഇത് പ്രാവർത്തികമാവുമെന്നൊന്നും അറിയത്തില്ല.
അതെ
അപ്പൊ ഇത് കാണുന്നവർക്ക് കുറേയൊക്കെ അറിയായിരിക്കുമല്ലോ, അറിയുന്നവരുണ്ടാവും.
അതെ, നമ്മളെന്തായാലും കുറേ കുറേ ആളുകൾ നമ്മളെ കാണുന്നവരുണ്ട്. അതുപോലെ ഈ ദുരന്തം സംഭവിച്ച സ്ഥലത്ത് ഒരുപാട് പേര് നമ്മളെ കണ്ടുകൊണ്ടിരുന്നവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പരിചയത്തിലുള്ള ആളുകളും നമ്മൾ അറിയുന്ന ആളുകളും ഒരുപാട് പേര് വീഡിയോയിലൂടെ പരിചയപ്പെട്ടു ഒത്തിരി പേരുണ്ടായിരുന്നു ആ ഭാഗത്ത്. കാരണം ഞങ്ങൾ അവിടെയെല്ലാം ഒരുപാട് പോയിട്ടുള്ള സ്ഥലമാണ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് അപ്പോൾ ഇത്രയൊരു ആത്മബന്ധം അവരോട് ഞങ്ങൾക്ക് തോന്നാൻ കാരണം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞങ്ങളെക്കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്നൊരു സഹായം ഇതാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം അത് മറ്റുള്ളവർ കണ്ടാൽ മാത്രമേ ആവശ്യമുള്ളവരിലേക്ക് ആ വീഡിയോ എത്തുള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് കണ്ടുപോയാൽ ഒരിക്കലും ആ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തില്ല. അപ്പോൾ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെന്താ,
അത് മാത്രമേ പറയാനുള്ളൂ.
അതെ, അത് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. കാരണം ഇവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ
കുറേ വാർത്ത നമ്മൾ കാണുന്നുണ്ടല്ലോ.
നമ്മളെപ്പോഴും ഫോ ടി വി ഓൺ ചെയ്താലും ഫോൺ നോക്കിയാലും ഇത് മാത്രമേ ഇപ്പോൾ കാണാനുള്ളൂ. അപ്പോൾ
അപ്പൊ ഈ ഒരു സഹായം ആണ് കൂടുതലും ആൾക്കാർ ചെയ്യാത്തതും ചെയ്യാൻ മുതിരാത്തതും എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് പറ്റിയൊരു കാര്യം
അതെ, ഞങ്ങൾക്ക് നമുക്കത് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെയാണ് നമ്മളത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരു ബുദ്ധിമുട്ടും അതിനകത്ത് ഞങ്ങൾക്കില്ല.
നമ്മുടെ കൂടെയുള്ളവരായാലും റിലേറ്റീവ്സ് ആയാലും ഇതിൽ വന്നിട്ട് എന്തിനാ അങ്ങനെ എന്നൊക്കെ ചോദിക്കുമായിരിക്കാം. പക്ഷെ നമ്മൾ
ആ പലരും ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാമായിരിക്കും. പക്ഷേ അതൊന്നും അല്ല എപ്പോഴും.
പക്ഷേ ഇത് ഞങ്ങളുടെ തീരുമാനമാണ്, ഞങ്ങളുടെ മാത്രം തീരുമാനമാണ്.
അതെ
വേറെ ആരോടും ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടില്ല,
അതെ, ഞങ്ങളിവിടെ വീട്ടിൽ പോലും സംസാരിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ ഫോൺ എടുത്തു വീഡിയോ വീഡിയോ ഓണാക്കി അതിൽ പറയുകയാണ്.
പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഞങ്ങളുടെ മാത്രം തീരുമാനമാണ്.
അതാണ് പറഞ്ഞത്, ഞങ്ങളുടെ മാത്രം തീരുമാനമാണ്. ഇതിൽ എന്തെങ്കിലും ബാക്കിയുള്ളവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, അല്ലേ?
അതെ അതെ.
അപ്പം.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ ഉപേക്ഷ വിചാരിക്കരുത്. പരമാവധി മറ്റുള്ളവരിലേക്ക് ഈ അവസരത്തിലിത് ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് ആളുകൾക്കത് ഉപകാരമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.